വാട്സപ്പിലൂടെ ലഭിച്ച മെസ്സേജാണ്. നമസ്കാരം തിരുമേനി, എൻ്റെ താലി ഈ അടുത്ത കാലത്തായി ഒടിഞ്ഞുപോയി. എനിക്ക് വല്ലാത്ത മാനസിക വിഷമമാണ്. ഇത് മനസ്സിലാക്കിയിട്ട് ഒരു മേൽശാന്തി എൻ്റെ അടുത്ത് പറഞ്ഞു, താലി ഒടിഞ്ഞു പോയത് ഭർത്താവിന് ദോഷകരമാണ്, അതുകൊണ്ട് തന്നെ പ്രതിവിധികളൊക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടിടം മുതലേ എനിക്ക് വല്ലാത്ത മനപ്രയാസമാണ്. അങ്ങ് ഇതിനൊരു മറുപടി നൽകണം. ഹൈന്ദവ വിവാഹത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ് താലി എന്ന് പറയുന്നത്. പുരുഷൻ സ്ത്രീയുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്കുന്ന ആ താലിക്ക് അത്രത്തോളം പവിത്രതയാണ് ഓരോരുത്തരും കൽപ്പിക്കുന്നത്. അവരുടെ ദാമ്പത്യ ബന്ധത്തിൻ്റെ ഈടുറപ്പ് ഈ താലിയിൽ കുടികൊള്ളുന്നു എന്ന് ഭക്തരായിട്ടുള്ള ഓരോ സ്ത്രീ പുരുഷന്മാരും വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഈ താലി ഒടിഞ്ഞു പോയാൽ അത് ഭർത്താവിനോ ഭാര്യയ്ക്കോ ദോഷമാണോ എന്നുള്ള ചോദ്യത്തിന് അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ കാണുന്നില്ല. താലി എന്നൊക്കെ പറയുന്നത് സ്വർണം കൊണ്ട് ഉണ്ടാക്കിയ ചെറു രൂപങ്ങൾ, ചിലത് നല്ല കനമുണ്ടാവും, അങ്ങനെ പലതരത്തിലുണ്ടാവും. ചിലപ്പോൾ ഏതെങ്കിലും കാരണം വെച്ചാൽ എന്തെങ്കിലുമൊക്കെ കയറി പിടിച്ചിട്ടൊക്കെ താലി ഒടിഞ്ഞു പോകാനൊക്കെയുള്ള സാധ്യത, അതിൻ്റെ കൊളുത്തൊക്കെ പൊട്ടിപ്പോകാനൊക്കെയുള്ള സാധ്യത വളരെയധികം ഉണ്ട്. കാര്യം അങ്ങനത്തെ ഒരു ലോഹമാണ്, അത് ഇളകിപ്പോകാവുന്ന പൊട്ടിപ്പോകാവുന്ന ഒരു ലോഹം തന്നെയാണ്. അങ്ങനെ വന്നാൽ നമ്മൾ പുതിയൊരു താലി മേടിച്ച് പൂജിച്ച് ധരിക്കാം. ആ താലി ഉരുക്കി നമുക്ക് വേറെ സ്വർണം കൂടെ ചേർത്ത് പുതിയ താലി മേടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം. ചിലരാവട്ടെ കല്യാണ സമയത്ത് വലിയ താലിയായിരിക്കും ധരിച്ചിരിക്കുന്നത്, പിന്നീട് അവർക്ക് ചെറിയൊരു താലി മതി എന്നാവും. അപ്പൊ അങ്ങനെയുള്ളവർ ആ വലിയ താലി മാറ്റി വെച്ചിട്ട് ചെറിയ താലി ധരിക്കുന്നതൊക്കെ പൂജിച്ച് മേടിച്ച് ധരിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ കളഞ്ഞു പോകും ചിലർക്ക് താലി. അങ്ങനെ കളഞ്ഞു പോകുമ്പോഴും അവർ പുതിയ താലി പൂജിച്ച് വാങ്ങിച്ചിടാറുണ്ട്. മാത്രമല്ല ചിലപ്പോൾ ഏതെങ്കിലും തരത്തിൽ പണയമൊക്കെ വെച്ച് താലി പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു പോകും. പിന്നീട് അവർ വേറെ താലി മേടിച്ച് അനുയോജ്യമായൊരു ദിവസം പൂജിച്ച് കഴുത്തിൽ ധരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്നും തെറ്റായിട്ടുള്ള കാര്യമല്ല. ഈ താലി എന്നൊക്കെ പറഞ്ഞ ഈ ലോഹമാണ്, ചിലപ്പോൾ അതിൽ ചില ഡാമേജുകളൊക്കെ ഇങ്ങനെ സംഭവിച്ചു വരും. അത് ഭർത്താവിന് ദോഷമായിട്ടുള്ള കാര്യമോ ഭാര്യയ്ക്ക് ദോഷമായിട്ടുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ഒരു വ്യക്തിയുടെ കഴുത്തിൽ താലി ഒരു കാരണവശാലും കിടക്കുന്നില്ല, എന്തെങ്കിലും സംഭവം കൊണ്ട് എപ്പോഴും എപ്പോഴും താലി നഷ്ടപ്പെട്ടു കൊണ്ടിരിക്കുന്നു, എന്തെങ്കിലും ഡാമേജുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വരികയാണെങ്കിൽ മാത്രം അത് നിങ്ങൾ കൃത്യമായ ASTROLOGY അറിയാമെന്നുള്ള ഒരാളെയോ നല്ലൊരു ആചാര്യനെയോ കണ്ട് അത്തരം കാര്യങ്ങൾക്ക് രാശി പ്രശ്നമൊക്കെ നോക്കിയിട്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ഉണ്ടെങ്കിൽ പരിഹാരങ്ങൾ ചെയ്യുന്നത് നന്നായിരിക്കും.